വിചാരിച്ചത് എനിക്കായിരിക്കും ഏറ്റവും കൂടുതൽ സമ്മാനങ്ങൾ കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഞാൻ തോറ്റുപോയി. ഒരുപാട് ഒരുപാട് അംഗീകാരങ്ങളും ഒരുപാട് അതിലേറെ പ്രാർത്ഥനകളും ദൈവത്തിന്റെ കാരുണ്യവും അല്ലെങ്കിൽ അനുഗ്രഹവും ഒക്കെ കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് തോമസ് ചേട്ടൻ. അത് പല ആളുകളും ഇതിനോടകം തന്നെ ഈ വേദിയിലൊക്കെ വന്ന് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവും, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ തോന്നിയ കാര്യങ്ങൾ ആത്മാർത്ഥ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇവിടെയുള്ള എല്ലാവരും ഹാപ്പി അല്ലേ? സന്തോഷമല്ലേ? ഞാൻ വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് കൈയടിക്കാം. അത് മതി. അതിന് കാരണം വേറൊന്നുകൊണ്ടല്ല, ഞാൻ വന്ന് എൻ്റെ ഒരു സാന്നിധ്യം നിങ്ങളിൽ സന്തോഷം ഉണ്ടാക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം നമുക്ക് നമ്മളെ ഒരു സാന്നിധ്യത്തിൽ നിങ്ങൾക്കൊരു പോസിറ്റീവ് my vibe നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വേണമെങ്കിൽ വീണ്ടെടുക്കാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് സഹോദരങ്ങളുണ്ടാവും, ഇവിടെ നിങ്ങൾക്ക് സുഹൃത്തുക്കളുണ്ടാവും, ഇവിടെ നിങ്ങൾക്ക് മാതാപിതാക്കളുണ്ടാവും. എല്ലാം ഈ ജന്മം തന്ന അച്ഛനും അമ്മയും ഒഴിച്ച് നമുക്ക് ജീവിതത്തിൽ സ്നേഹത്തിലൂടെ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്, നിങ്ങൾ ഹാപ്പി അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഈ സദസ്സിൽ നിന്ന് കിട്ടിയൊരു കയ്യടി, അത് നിങ്ങളിവിടെ എത്രത്തോളം സന്തോഷവാന്മാരാണ് സന്തോഷവതികളാണെന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം തന്നെയാണല്ലോ. അപ്പൊ അതങ്ങനെ ആ സന്തോഷം നിലനിൽക്കട്ടെ. നിങ്ങൾക്കിവിടെ നിങ്ങളെ ചികിത്സിക്കാൻ നല്ലൊരു ഡോക്ടറുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ തരത്തിലും കരുതലിന് ഇവിടെ ആളുകളുണ്ട്. ഒപ്പം തന്നെ നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ ഉള്ള സന്തോഷത്തിൽ, ഇപ്പൊ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ ഒരു മയിൽപ്പീലിത്തട്ടിലും സന്തോഷം കണ്ടെത്തണം എന്നാണല്ലോ. അത്തരത്തില് നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് നമുക്ക് എവിടെയൊക്കെ സന്തോഷം കണ്ടെത്താൻ പറ്റും, എവിടെയൊക്കെ പരസ്പരം സ്നേഹിക്കാൻ പറ്റും എന്നതൊരു വലിയ കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള സന്തോഷവുമായി നിങ്ങളെല്ലാവരും മുന്നോട്ട് പോവട്ടെ. ഈ സ്ഥാപനം നവജീവൻ, ഇതിനെപ്പോഴും ഈ പേരിൽ തന്നെ ഒരു നവ നവജീവനാണ്, പുതുജീവൻ കിടപ്പുണ്ട്. അപ്പൊ തീർച്ചയായും അപജയങ്ങളുണ്ടാവില്ല. പുതിയ ജീവൻ അല്ലെങ്കിൽ പുതിയ ജീവിതത്തിലേക്ക് ഇത് പ്രാർത്ഥിക്കുന്നു. എന്നെ ക്ഷണിച്ചതിൽ ഈ പറഞ്ഞ ക്ഷണം ക്ഷണ ഒരു ക്ഷണത്തിന്റെ ആവശ്യമില്ല. കാരണം ഇതൊക്കെ നമ്മുടെ ഒരു സന്തോഷത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് എല്ലാവരെയും കാണാനും അതിനൊക്കെ അപ്പുറത്ത് നമ്മുടെ ഡോക്ടറുടെ അച്ഛൻ ഫ്രണ്ടിലിരിക്കുകയാണ്, തൊണ്ണൂറ്റിയെട്ട് വയസ്സുള്ളൊരു. അപ്പോ.